നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ള്യേരി നാറാത്ത് എടക്കോത്ത് ശ്രീ ഭഗവതി ക്ഷേത്രം തിറമഹോത്സവം ഫെബ്രുവരി 7, 8 തീയതികളിൽ നടത്തുന്നതാണ്. തന്ത്രി നമ്പ്യാർചാലിൽ മീത്തൽ സുരേഷ്, കർമ്മികളായ കൊളക്കാട് രാഘവൻ, കണ്ണിപ്പൊയിൽ വേണു എന്നിവരുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റം നടന്നു. നിരവധി പേരാണ് കൊടിയേറ്റ ചടങ്ങിൽ പങ്കെടുത്തത്. ചിരപുരാതനമായ ഉള്ള്യേരി നാറാത്ത് എടക്കോത്ത് ശ്രീ ഭഗവതി ക്ഷേത്രം തിറമഹോത്സവം 2025 ഫെബ്രുവരി 7, 8 തീയതികളിലാണ് നടത്തപ്പെടുന്നത്. തന്ത്രി നമ്പ്യാർചാലിൽ മീത്തൽ സുരേഷ്, കർമ്മികളായ കൊളക്കാട് രാഘവൻ, കണ്ണിപ്പൊയിൽ വേണു എന്നിവരുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റം നടന്നു. 4-ന് പ്രതിഷ്ഠാ ദിനാഘോഷം നടക്കും. 7-ാം തീയതി രാവിലെ കാവുണർത്തൽ, ഇളനീർക്കുല വരവുകൾ, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, വൈകിട്ട് താലപ്പൊലിയോടുകൂടിയ തിറകൾ, വെള്ളാട്ട്, ഗുരുദേവൻ, മുത്തപ്പൻ, പൂക്കുട്ടി, കരിങ്കുട്ടി, കുട്ടിച്ചാത്തൻ, നാഗകാളി, ഗുളികൻ, കാളി, പുലിമൂർത്തി തിറകൾ തുടങ്ങിയവ നടത്തുന്നതാണ്. ഉത്സവാഘോഷ ചടങ്ങുകളിലേക്ക് ഏവരെയും ഉത്സവാഘോഷ കമ്മിറ്റി സാദരം ക്ഷണിക്കുന്നു. Real news, Balussery.